അസ്സലാമു അലൈക്കും. വെറും പത്തേ പത്ത് മിനിറ്റിൽ ഒരു കപ്പ് പച്ചരി വെച്ചിട്ടിതാ പഞ്ഞി പോലെയുള്ള ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. എത്ര കഴിച്ചാലും മതി വരൂല. കണ്ടല്ലോ, അതിൻ്റെ ഉൾഭാഗത്തൊക്കെ ചെറിയ ചെറിയ അറകൾ പോലെ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഞാൻ കൈകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. രാവിലെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, തലേ ദിവസം രാത്രി ഒന്ന് കുതിർക്കാനായിട്ട് പച്ചരി മാറ്റി വെക്കുക. ഞാനിവിടെ ദാ ഒരു കപ്പ് പച്ചരി എടുത്തിട്ട് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് ആദ്യം നല്ല രീതിയിൽ തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു നാലോ അഞ്ചോ മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ടൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കട്ടോ. ഇനിയിപ്പോൾ കുറച്ച് സമയം കുതിർന്ന് കിട്ടിയെന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല, നമ്മുടെ മിക്സിക്ക് അത്രയും ഭാരം കുറയല്ലോ. ദാ നല്ല രീതിയിൽ തന്നെ പച്ചരി കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഏകദേശം ഇവിടെ ഒരു അഞ്ച് മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലുള്ള പച്ചവെള്ളം പൂർണ്ണമായിട്ടും മാറ്റിയിട്ട് നേരെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഈ ഒരു പലഹാരം എല്ലാവർക്കും ഇഷ്ടമാവുന്ന കരുതണേ. ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് തരിക. ഒപ്പം നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ പഞ്ഞിക്കെട്ട് പോലെയുള്ള ഈ ഒരു പലഹാരങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എളുപ്പമുണ്ടാക്കുക, രാവിലെയൊക്കെ ജോലിക്കൊക്കെ പോണ ആൾക്കാർക്കൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കുക, എന്നാലോ നല്ല ടേസ്റ്റിയാണ്. ഒരു കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് തൈര് എന്ന രീതിക്കാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോഴേ ഇത് കറക്റ്റായിട്ട് നല്ല സോഫ്റ്റൊക്കെ ആയിട്ട് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ നല്ല പുളിയുള്ള തൈരാണ് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു അര കപ്പോ മുക്കാൽ കപ്പൊക്കെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അരച്ചെടുക്കുക. ആവശ്യമെങ്കിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിലൊരു തുള്ളി പോലും വെള്ളം ചേർത്ത് കൊടുക്കാതെയാണ് കേട്ടോ ഇത് അരച്ചെടുത്തത്. ചില തൈര് നല്ല പുളിയായിരിക്കും, അപ്പോൾ അതിൻ്റെ പേരിലാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഇനി നമ്മളിതിലോട്ട് ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റവ വറുത്തതോ വറുക്കാത്തതോ ഏതും എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാറ്റർ നല്ല ലൂസായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. തൈരിൻ്റെ ആ ഒരു ഇതും അതുപോലെ തന്നെ പച്ചരിയും കൂട്ടി അരച്ചത്. അതിലോട്ട് നമ്മുടെ മാവൊക്കെ ഒന്ന് നല്ല രീതിയിൽ വരാനും ഒരു ചെറിയ തരിയോട് കൂടിയൊക്കെ ഉണ്ടാകുമ്പോഴേ നല്ല സോഫ്റ്റൊക്കെ ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ദാ നമ്മൾ അഞ്ച് ടീസ്പൂൺ റവയൊക്കെ ഇട്ട് കൊടുത്തിട്ട് സ്പൂൺ വെച്ചിട്ടോ ഒരു വിസ്ക് വെച്ചിട്ടോ ഒക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളൊരു പാൻ ഇതാ ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ഈ ഒരു ബാറ്ററൊക്കെ ഒഴിക്കാനായിട്ടാട്ടോ ഇത് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിക്കൊരു അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ചെറിയ ജീരകം. അപ്പോൾ ഇനി ചെറിയ ജീരകത്തിൻ്റെ ആ ചുവ ഇഷ്ടമില്ലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. കടുക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കട്ടോ ഈ ഒരു മാവിലോട്ട്.
അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ കടുകും ജീരകമൊക്കെ പൊട്ടി ചൂടോടെ തന്നെയാണ് കേട്ടോ നമ്മുടെ മാവിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് ഒരു വിസ്കോ സ്പൂണൊക്കെ വെച്ചിട്ട് ഇളക്കി കൊടുക്കണം. കുറേ സമയം ഈ ചൂടിങ്ങനെ കിടന്ന ആ ഒരു ചൂടുള്ള സം സ്ഥലത്ത് മാവ് പെട്ടെന്ന് തന്നെ വേ വേവ് കിട്ടും, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തൈര് കിട്ടുന്നവരൊക്കെ തൈര് തന്നെ ഒരു കപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് തൈര്. അത്യാവശ്യം ഒരു മൂന്ന് പേർക്കൊക്കെ വയറ് നിറച്ച് കഴിക്കാൻ തന്നെ ഈ ഒരു പലഹാരം ഉണ്ടാവും. അപ്പോൾ അതാ എല്ലാം കൂടി നല്ല രീതിയിൽ നമ്മൾ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മല്ലിച്ചപ്പ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇല ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതും കൂടി ഈ ഒരു സമയത്ത് ഇതിലോട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിട്ട് കൊടുക്കാം. മല്ലിച്ചപ്പിൻ്റെ അളവൊന്നും ഞാൻ കൃത്യമായിട്ട് പറയണില്ല, ചിലർക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണല്ലേ. അപ്പോൾ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ അതിനനുസരിച്ച് കൂട്ടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു രണ്ട് ടീസ്പൂണാണ് കേട്ടോ മല്ലിയില എടുത്തത്. പിന്നെ കുറച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും, ഒരുപാടൊന്നും ഇഞ്ചി ഇടണ്ട, കുറച്ച് മാത്രം മതി കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് ഈ ഒരു പലഹാരത്തിൽ കിട്ടണം, അത്ര മാത്രം മതി. അങ്ങനെ രണ്ടും ഇട്ട് കൊടുത്തിട്ട് അതും കൂടി നമുക്ക് ഇതിലോട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ നമ്മുടെ റവ അതിൽ കിടന്നിട്ട് നല്ല രീതിയിൽ തന്നെ കുതിർന്ന് കിട്ടും. അപ്പോൾ ആദ്യം തന്നെ റവ ഇടാൻ ആരും മറക്കല്ലേ. അതാ പിന്നെ നമ്മളിതാ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, മാവ് അരച്ച ഉടനെ തന്നെ ഇത് വേവിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ബേക്കിംഗ് സോഡ ഇടാൻ ഞാൻ പറ്റില്ല കേട്ടോ, കാരണം എല്ലാവർക്കും അറിയാം പച്ചരി അരിപ്പൊടിയൊക്കെ എന്താ ഹാർഡാണല്ലേ. അതിനെ സോഫ്റ്റ് ആക്കി എടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ബേക്കിംഗ് സോഡ ഇട്ടേ പറ്റുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ തലേന്ന് രാത്രി അരച്ച് വെക്കുക, രാവിലെ നമുക്കത് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ തന്നെ നമ്മുടെ മാവ് ചെറിയ രീതിയിലൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ, ചെറിയ ചെറിയ ബബിൾസൊക്കെ ഇങ്ങനെ വന്നിട്ട്. അപ്പം ഞാനിന്ന് നമ്മൾ ഈ ഒരു കേക്കിൻ്റെ ഈ ഒരു ടിന്നുണ്ടല്ലോ, ഇതിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ എല്ലാവരുടെ കയ്യിലും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അങ്ങനെയുള്ളവർ ഇതാ ഇതുപോലത്തെ പ്ലേറ്റ്, അല്ലെങ്കിൽ നമ്മൾ കറിയൊക്കെ എടുക്കുന്ന പാത്രമൊക്കെ ഉണ്ടല്ലോ, ചെറിയ ചെറിയ ഇങ്ങനെ സ്റ്റീലിൻ്റെ കൊണ്ടുള്ള പാത്രങ്ങളൊക്കെ അതിൽ വെച്ചിട്ടും ഇത് നമുക്ക് സ്റ്റീം ചെയ്തിട്ടാണ് വേവിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ ആവിയിൽ വേവിച്ചൊരു പലഹാരമാണ്, ഹെൽത്തിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിതിലൊരു ഇത്തിരി വെളിച്ചെണ്ണ അടിഭാഗത്തൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്, ഈ ഒരു പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്ത്. ഇനി നമുക്കിതാ മാവ് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുക്കുന്നതിന് മുന്നേ ഒന്നുകൂടി ഇളക്കാം കേട്ടോ. ഇളക്കിയിട്ട് നമുക്കത് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ലാസ്റ്റാണ് ഞാൻ ബേക്കിംഗ് സോഡ ഇട്ടത് കേട്ടോ. ബേക്കിംഗ് സോഡ ഇടുമ്പോഴേക്കും തൈരിൻ്റെ ഒരു ചെറിയൊരു പുളിയും ഒക്കെ കൂടിയിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ പൊങ്ങി വരും.
അപ്പോൾ മുഴുവനായിട്ട് അതിലോട്ട് ഒഴിച്ച് കൊടുത്തു. ഇനി ഇങ്ങനെ വേവിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ചെറിയ ചെറിയ പാത്രങ്ങളുണ്ടല്ലോ, അതിൽ വെച്ച് സ്റ്റീം ചെയ്തെടുത്താലും മതി. ഇങ്ങനെയല്ലേ ഒന്നും കൂടി എളുപ്പം. പ്രത്യേകിച്ച് രാവിലെയൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ കട്ട് ചെയ്തെടുത്താൽ പോരെ. അപ്പോൾ രാവിലെയൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ടും. അങ്ങനെ ഞാനിതാ എൻ്റെ കയ്യിൽ സ്റ്റീമർ ഇല്ലാത്തതുകൊണ്ട് ഇതാ ഒരു പാത്രത്തിലോട്ട് ചെറിയൊരു തട്ടിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മളെ മാവൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എനിക്കിവിടെ ഒരു ചെറിയൊരു അമളി പറ്റിയത് ഞാൻ അതിൻ്റെ മുകളിലായിട്ട് ആദ്യം ഒരു ചെറിയൊരു പാത്രം വെച്ച് കൊടുത്തതിന് ശേഷം കേട്ടോ ഇത് അടച്ച് വെച്ച്. അപ്പോൾ ഇത് വെന്ത് വന്നപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിരുന്നു കേട്ടോ. പൊങ്ങി വന്നിട്ട് നമ്മളിട്ട് കൊടുത്ത ആ ഫസ്റ്റ് തട്ടുണ്ടല്ലോ, ആ തട്ടുമ്പോൾ ചെറുതായിട്ടൊന്ന് ഒട്ടിപ്പിടിച്ചിരുന്നു. അതാണ് അതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ കടിച്ച പോലെ കേട്ടോ, കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്കാർക്കും ഒരു അമളി പറ്റണ്ട, അപ്പോൾ നേരിട്ടാണ് മൂടി കൊടുത്താൽ മതി കേട്ടോ. ഞാനിതിൻ്റെ നീരാവി ഇങ്ങനെ ഉറ്റിയിട്ട് ഹോൾസ് ഉണ്ടാവണ്ടല്ലോ എന്ന് കരുതി ചെയ്തതാണ്. പക്ഷേ അത് വീർത്ത് നല്ലോണം വന്ന് പൊങ്ങി വന്ന് മുകളിലോട്ട് ആ ഒരു പ്ലേറ്റിൻ്റെ മുകളിലൊക്കെ ഒട്ടിപ്പിടിച്ചിരുന്നു. അത് ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് ചൂടാറിയിട്ട് ഈ ഒരു പാത്രത്തിൽ നിന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിലേക്കുള്ളൊരു അടിപൊളി കോംബോ എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ ഈസി ആയിട്ടുള്ള ഒരു തക്കാളി ചട്നിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ചട്ടി, ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഒരു ഏഴില്ലി വെളുത്തുള്ളിയും ഒരു പന്ത്രണ്ട് ഇല്ലി ചീരുള്ളി, ചെറിയ ഉള്ളി കേട്ടോ, അതിങ്ങനെ നീളത്തിലരിഞ്ഞ് അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു മൂന്ന് തക്കാളി കേട്ടോ ഞാനെടുത്തത്. തക്കാളിക്കൊക്കെ എപ്പോഴും നമ്മളെ വീട്ടിലുണ്ടാവണതാണ്. അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങാ ചട്നിയും ഇതിലേക്ക് നല്ലൊരു കോംബോ തന്നെയാണ്. നമ്മുടെ കയ്യിലുള്ള വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ തക്കാളിയും അതുപോലെ തന്നെ ചീ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വാടി കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ല രീതിയിൽ തന്നെ ഒന്ന് അടച്ച് വെച്ചാണ് കേട്ടോ. അടച്ച് വെച്ച് വേവിക്കുകയാണെങ്കിൽ ആ ഒരു ആവി കയറിയിട്ട് പെട്ടെന്ന് തന്നെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞ് വന്നോളും. അതാ നല്ല രീതിയിൽ തന്നെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമ്മൾ ഒരുപാട് മസാലപ്പൊടികളും ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. എല്ലാം കുറേശ്ശെയാണ് ചേർക്കുന്നത്. നല്ല ടേസ്റ്റുമാണ് ഈ ഒരു ചട്നി കഴിക്കാനായിട്ട്. ഈ ഒരു സമയത്ത് രണ്ട് തണ്ട് മല്ലിച്ചപ്പ് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി. ഇനി നമുക്കിതേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർക്കാം. ഞാനിവിടെ കാൽ ടീസ്പൂൺ കാശ്മീരിൻ്റെ മുളക് പൊടിയാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും രണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ചെറിയ രീതിയിൽ എണ്ണ ഇങ്ങനെ മുകളിലായിട്ട് കാണുന്ന ഒരു സമയം വരും. ആ സമയം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്കിത് ചൂടാറിയതിന് ശേഷം ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടേ നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി അടിച്ചെടുത്താൽ മാത്രം മതി. നല്ല രുചിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ സാധാരണ ചോറിൻ്റെ കൂടെയൊക്കെ ഇത് കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ. ഇതും ഒരു പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ ചോറിന് വേറൊരു കൂട്ടാനൊന്നും വേണ്ട, നിങ്ങളെന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം. ദോശ, ഇഡ്ഡലി, ചപ്പാത്തി ഒക്കെ നല്ലൊരു കോംബോ ആണ് ഈ ഒരു ചട്നി. അപ്പോൾ ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇങ്ങനെ ഒന്ന് വേവിച്ചെടുത്ത് ഇട്ട് കൊടുക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു ചട്നിക്ക് ടേസ്റ്റും കൂടുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു പച്ച തക്കാളിൻ്റെ ആ ഒരു ചുവയും ഒക്കെ മാറിക്കിട്ടും. അതിലോട്ട് ഒരു ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അടിച്ചെടുക്കാം. ഉണ്ടല്ലോ, നല്ലൊരു സ്മെല്ല് കേട്ടോ. നമ്മൾ ആ ഒരു മല്ലിച്ചപ്പിൻ്റെയൊക്കെ സ്മെല്ല് നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് കടുകും കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും കൂടി പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ സൂപ്പർ ചട്നി ഇവിടെ റെഡിയായി. ഈ ഒരു ചട്നിയും ഈ ഒരു പഞ്ഞി പോലത്തുള്ള പലഹാരം നല്ല കോംബോ ആണ്. എത്ര കഴിച്ചാലും മതി വരില്ല കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഒപ്പം നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. പച്ചരില്ലാത്ത വീടുകളൊന്നും ഉണ്ടാവില്ല. എന്നും ഒരുപോലെയുള്ള കടികൾ ഉണ്ടാക്കാതെ ഒന്ന് മാറ്റി ചിന്തിക്കട്ടോ. മാറ്റിയിട്ട് ഇതുപോലെയുള്ള അടിപൊളി പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ നമ്മളെ മക്കൾക്കും ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. പിന്നെ ഇതിലോട്ട് എല്ലാ കറികളും പറ്റും കേട്ടോ. ചിക്കൻ കറി ഒക്കെ നല്ല കോംബോ തന്നെയായിരിക്കും. തക്കാളി ചട്നി ആകുമ്പോൾ സാധാരണക്കാർക്കും ഒരുവിധ ആൾക്കാർക്കൊക്കെ പുറത്ത് പോയി ഒന്നും കൊണ്ടുവരേണ്ടില്ല, എല്ലാം നമ്മളെ കയ്യിൽ തന്നെ ഉണ്ടാവും. അതല്ലെങ്കിൽ നമുക്ക് തേങ്ങാ ചട്നിയും ഇതിന് വേണ്ടിയിട്ട് ചെയ്യാം കേട്ടോ. അതാ വറ്റൽമുളകും കടുകും കറിവേപ്പിലയിലേക്ക് ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉഴുന്ന് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് ഉഴുന്നും കൂടി പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പിൻ്റെയും കടുകും ഞാനവിടെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊരു ചെറിയ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ കൊല്ലിവേദനയൊന്നും ശരിക്കും മാറിയിട്ടില്ല, സൗണ്ട് ഇങ്ങനെ റെഡിയായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതാ ചൂടാറിയതിന് ശേഷം ഒരു സ്പാച്ചുലയോ കത്തിയൊക്കെ എടുത്തിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുക്കുക. ഇത് ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. അത് കാരണവശാലും നിങ്ങൾ ബേജാറാവണ്ട കേട്ടോ. അതാ തട്ടി കൊടുക്കുമ്പോഴേക്കും അതാ ഉണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ ഒന്ന് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും അതുപോലെ കടുകും നല്ല രീതിയിൽ തന്നെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒഴിച്ചെടുത്ത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ഇതിങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു കടുക് ഈ ഒരു പലഹാരത്തിൻ്റെ കൂടെ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു മൊരിച്ചൊരു ടേസ്റ്റ് തന്നെയാണ് നമ്മുടെ പലഹാരത്തിന്. കണ്ടല്ലോ, നല്ല പഞ്ഞിക്കെട്ട് പോലുള്ള നല്ല അടിപൊളി സ്പോഞ്ചി ആയിട്ടുള്ളൊരു പലഹാരം. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ഇതിൻ്റെ ഉൾഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ കണ്ടിട്ടില്ലേ, നല്ല സ്പോഞ്ച് പോലെ ഇങ്ങനെ ഉൾഭാഗത്ത് ചെറിയ ചെറിയ അറകളോട് കൂടിയിട്ട് നല്ല ആരെടുത്ത് നിൽക്കണ അതുപോലെ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഞാനിതാ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കുക. സ്ക്വയറോ അതല്ല ഏതാ രൂപത്തിലാണെങ്കിലും ആ രൂപത്തിലൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാം. നമ്മുടെ വീട്ടിലൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നിങ്ങളിതൊന്ന് ഉണ്ടാക്കിയിട്ടൊക്കെ കൊടുക്കുക കേട്ടോ. അവർക്കൊക്കെ എന്തായാലും ഭയങ്കര ഇഷ്ടമാവും. പിന്നെ ഇതിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. തൈര് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് പുളിയൊന്നുമില്ല, പുളിയില്ലാത്ത തൈരാണ് ഞാനിവിടെ ഒരു കപ്പ് ചേർത്തിട്ടുള്ളത്. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ മാത്രം ഒരു മുക്കാൽ കപ്പ് തൈരെടുക്കുക. ആവശ്യമെങ്കിൽ മാത്രം വെള്ളമൊഴിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ അതുപോലെ തന്നെ നമുക്കിത് വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മുടെ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള തക്കാളി ചട്നിയും നമ്മളെ പഞ്ഞിക്കെട്ട് പോലുള്ള പല പലഹാരമൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഞാൻ ആ സ്പൂൺ കൊണ്ട് കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് എത്രത്തോളം സോഫ്റ്റ് ഉണ്ടെന്ന്. നല്ല സോഫ്റ്റാണ് കേട്ടോ. കണ്ടോ, ഞാൻ ആ പ്ലേറ്റ് വെച്ച് മൂടിയോണ്ടാണ് അതിൻ്റെ മുകൾ ഭാഗം ആ ഒരു പ്ലേറ്റിൽ ഒട്ടിപ്പിടിച്ചത്. അപ്പം നിങ്ങൾക്കൊരു അമളി വരണ്ട കേട്ടോ. സ്റ്റീമറിൻ്റെ ആ മൂടി മാത്രം മതിയാകും. ഇത് വെന്ത് വരുമ്പോൾ നല്ല രീതിയിൽ തന്നെ വീർത്ത് പൊന്തി വരുന്നുണ്ട് കേട്ടോ. ഭക്ഷണം കഴിക്കാത്ത അല്ലെങ്കിൽ ഫുഡ് രാവിലെയൊക്കെ ചില ചെറിയ മക്കൾക്കൊക്കെ ഭയങ്കര വാശിയാകാറല്ലേ. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് ഇഷ്ടപ്പെട്ട കറിയും. അപ്പോൾ എന്തായാലും ഒരു നൂറ് ശതമാനം വയറ് നിറച്ച് കഴിച്ചിട്ടേ സ്കൂളിലൊക്കെ പോവുള്ളൂ. ഞാനത് കൈകൊണ്ടെടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കറിയാം ഇത് എത്രത്തോളം സോഫ്റ്റ് ഉണ്ടാവുമെന്ന്. അപ്പോൾ ഞാൻ ഇനി കുറച്ച് സ്ക്വയർ ടൈപ്പിലും കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പ് എടുക്കുമ്പോൾ ഒരുപാട് ഗ്രൂപ്പുകളുണ്ടല്ലേ, വാട്സപ്പ് എടുക്കുമ്പോൾ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട് അല്ലേ. എന്ത് ചെയ്യുക, നമ്മുടെ ഗ്രൂപ്പുകൾക്കൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ആക്കി കൊടുക്കുക. സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഈ പഞ്ഞി പോലുള്ള പലഹാരം എല്ലാവരും ഉണ്ടാക്കും ചെയ്യട്ടെ. എല്ലാവരുടെ ഫീഡ്ബാക്കും ഒന്ന് അറിയിക്കട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങളിത് ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ എപ്പോഴും ഉണ്ടാക്കും. അതുപോലെ തന്നെ ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ബ്രേക്ക്ഫാസ്റ്റ് ആവുകയാണെങ്കിൽ പിന്നെ അതിൽ അപ്പുറം വേറെ ഒന്നും വേണ്ടല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ നാളെ വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.